അതിനകത്തെന്ന് പറഞ്ഞാൽ മനുഷ്യന് ജീവന് ജാതി മത വ്യത്യാസമൊന്നുമില്ല. അതിപ്പോൾ ക്രിസ്ത്യാനിയാണെങ്കിലും ഹൈന്ദവനാണെങ്കിലും ഇസ്ലാം ആണെങ്കിലും എല്ലാം മനുഷ്യജീവനും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു മതാതീതമായിട്ടുള്ള പരിഹാരമാണ് ഇതിനകത്ത് ആവശ്യം ഉണ്ടാകുന്നത്. ഇതിനകത്തൊരു രാഷ്ട്രീയ ചേരികളും ആവശ്യമില്ല. ഇപ്പോൾ ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കുക എന്നുള്ളതും അവിടെ പുലരുക എന്നുള്ളതും ഏതവൻ്റെയും ജന്മാവകാശമാണ്. അത് സംരക്ഷിച്ചു കൊടുക്കേണ്ടത് കാലാകാല അധികാരികളുടെ ഉത്തരവാദിത്വമാണ്. അപ്പം അതിനകത്തുണ്ടാകുന്ന ഒരു കാലതാമസമാണ് ഇവിടെയുള്ള വലിയ ബുദ്ധിമുട്ടുള്ളത്. ഇത് പരിഹരിക്കാൻ വയ്യാത്ത പ്രശ്നമൊന്നുമല്ല. പരിഹരിക്കാൻ എടുക്കുന്ന കാലതാമസവും കൂടിയാലോചനകളിൽ ഉണ്ടാകുന്ന അപാകതകളൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ള വേദനിക്കുന്നത്. ഏതാണേലും ഇപ്പോൾ ഇന്നുണ്ടായ ഒരു വേർപാട് മാത്രമല്ല, ഇപ്പം ഇന്ദിരാമ്മ കാഞ്ഞിരവേലിൽ മരിച്ചിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. കോളേജ് വിദ്യാഭ്യാർത്ഥിയായ ആൻമേരി മരിച്ചിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. ബെൽദോസ് ഇപ്പോൾ ഇന്നലെ വേർപിരിഞ്ഞു. ഇപ്പം ഇങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തർ വേർപിരിയുമ്പോൾ ഉണ്ടാകുന്ന ഒത്തുകൂടലും ഒരു പരാതിയും അല്ലെങ്കിൽ ഒരു സംഘർഷാവസ്ഥയ്ക്ക് അപ്പുറമായിട്ട് ഇത് പരിപൂർണമായിട്ട് പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വം നാടിനുണ്ട്, നാട്ടുകാർ സംഘടിക്കേണ്ടതുണ്ട്. ഇവിടെ പ്രക്ഷോഭണം ഉണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് പരിഹാരമാർഗം എന്തെന്ന് കൂടിയിരുന്ന് ആലോചിച്ച് നടപ്പിലാക്കാൻ വേണ്ടുന്ന പദ്ധതികളെ രൂപം കൊടുക്കലാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം.
ഇപ്പോൾ തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ വനനിയമത്തിനകത്തൊക്കെ കൂടുതൽ മാറ്റം കൊണ്ടുവരാൻ പോകുന്നു, വലിയ കുറെ കൂടി ശക്തമാക്കാൻ പോകുന്നു. പക്ഷേ ഈ വന്യമൃഗങ്ങൾക്കൊക്കെ വലിയ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ജീവനും അത്തരത്തിലുള്ള ഒരു സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ.
അല്ല, വന്യമൃഗങ്ങൾ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. മൃഗങ്ങളെയും സംരക്ഷിക്കണം. നമുക്ക് ഭൂമി എന്ന് പറയുന്നത് മനുഷ്യന് മാത്രമുള്ളതൊന്നുമല്ല, അത് മൃഗത്തിനും കൂടെ ഉള്ളതാണ്. പക്ഷെ മൃഗങ്ങള് മനുഷ്യന്റെ ജീവന് അപകടകരമാകുമ്പോൾ മാത്രമാണ് പ്രശ്നം ഉണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് മൃഗങ്ങളെ ഒരിക്കലും ആട്ടിപ്പായിക്കണമെന്നോ ഉപദ്രവിക്കണമെന്നോ ആരും പറയുന്നില്ല. മൃഗങ്ങൾക്ക് ഉള്ള സ്ഥലങ്ങൾ മൃഗങ്ങൾക്കായി നിശ്ചയിക്കുക, മനുഷ്യന് വസിക്കാനുള്ള സ്ഥലം മനുഷ്യനായിട്ട് മാറ്റിവെക്കുക, അത് മാത്രമേ കരണീയമായിട്ടുള്ളൂ. അത് എവിടെയാണെന്നുള്ളത് നിശ്ചയിക്കേണ്ടത് ഭരണാധികാരികളാണ്. അതിന് ചിന്താശേഷിയുള്ള മൃഗങ്ങൾക്കല്ല, മനുഷ്യനാണ്. മൃഗത്തിന് മസ്തിഷ്കത്തിൽ ബ്രെയിനിൽ വെച്ചിട്ട് ഇത് ചിന്തിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ അതിർത്തി നിർണ്ണയിക്കേണ്ടത് നിശ്ചയമായിട്ടും മനുഷ്യനാണ്, അധികാരികളാണ്.
അതുപോലെ തന്നെ വളരെ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നതൊക്കെ ഒരു വിളവെടുപ്പിൻ്റെയൊക്കെ സമയമാകുമ്പോൾ ഈ വന്യമൃഗങ്ങളൊക്കെ വന്ന് നശിപ്പിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ അതനുസരിച്ചൊരു നഷ്ടപരിഹാരമൊന്നും അവർക്ക് കിട്ടാതെയും പോകുന്നു.
നഷ്ടപരിഹാരം കിട്ടുന്നില്ല. നഷ്ടപരിഹാരം കിട്ടിയതുകൊണ്ടും കാര്യമില്ല. കാരണം ഒരു മനുഷ്യന്റെ ആയുസ്സിൻ്റെ അവനുണ്ടാകുന്ന അധ്വാനം എന്ന് പറഞ്ഞാൽ ഒരു തെങ്ങ് വെക്കുന്നു, ഒരു വാഴ വെക്കുന്നു, അവൻ്റെ എന്ന് പറഞ്ഞാൽ ആ ഒരു വാഴയിൽ നിന്നുണ്ടാകുന്ന ഒരു വാഴക്കൊല മാത്രമല്ല അവൻ്റെ അധ്വാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനും കുടുംബവും കുഞ്ഞുങ്ങളായിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന, അതുകൊണ്ട് നഷ്ടപരിഹാരം കിട്ടുക എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് കൃഷിയെ സംരക്ഷിക്കാനുള്ള വേണ്ടുന്ന സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതുപോലെ തന്നെ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന, വന്യമൃഗങ്ങൾക്ക് നൽകുന്ന ആ പരിഗണന അതിനേക്കാൾ കൂടുതലായി മനുഷ്യനും കൊടുക്കണം.
കൂടുതൽ കുറവ് നിശ്ചയിക്കാൻ നമുക്ക് സാധിക്കില്ല. ഞാൻ പറയണത് എന്താണെങ്കിലും മനുഷ്യനും ജീവനും മൃഗത്തിന്റെ ജീവനും രണ്ടും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കുറവുകളെ കുറിച്ച് പറയാൻ നമ്മൾ ആരുമല്ല. പക്ഷെ ഇതിന് രണ്ടിനും താമസിക്കേണ്ട പ്രത്യേക സ്ഥലങ്ങളുണ്ടല്ലോ. മനുഷ്യര് പാർക്കുന്നിടത്ത് മൃഗവും മൃഗം പാർക്കുന്നിടത്ത് മനുഷ്യൻ താമസിക്കാൻ ഒക്കില്ല. അപ്പൊ അതുകൊണ്ട് അതെവിടെ നിന്ന് നിശ്ചയിക്കേണ്ടത് നാട്ടുകാർക്ക് സാധിക്കുന്ന കാര്യമല്ല. ഞങ്ങള് കർഷകരായിട്ടുള്ള ആളുകൾ അതിക്രമിക്കുന്നുണ്ടെങ്കിൽ പറയട്ടെ, അതിനെ അതിൽ ലംഘിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ, ആരും എതിരല്ലല്ലോ. അപ്പോൾ അത് നിശ്ചയിച്ച് പറയുക എവിടെയാണ് നിൽക്കേണ്ടത്, അവിടെ നിർത്താനുള്ള ശ്രമം ഉണ്ടാകുക. അല്ലാത്ത പക്ഷം ജനങ്ങൾ പ്രകോപിതരാകും. അവര് ചിലപ്പോൾ വല്ലാത്ത വൈകാരികമായ ചില മാടുകൾ എടുക്കേണ്ടി വരും. ചിലപ്പോൾ അന്തർസന്ദർഭങ്ങളിൽ ഞങ്ങൾ മേലധ്യക്ഷന്മാർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങൾ ഉണ്ടായിപ്പോകും.
നാട്ടുകാരൻ കൂടിയായ ക്രിസോസ്റ്റം തിരുമേനിക്ക് എന്താ പറയാനുള്ളത് ഈ ഭയങ്കര?
ഏതാണെങ്കിലും ഈ ഇന്നലെ നടന്ന അതിദാരുണമായ സംഭവം വളരെ നിർഭാഗ്യകരമായി പോയി. ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ ഭരണാധികാരികളും ജനപ്രതിനിധികളും എല്ലാവരും ഒന്നിച്ചു കൂടുകയും പല കാര്യങ്ങളും പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നൊരു പതിവായി മാറിയേക്കുകയാണ്. ഇപ്പോൾ തന്നെ നിരന്തരമായി ഈ കുട്ടമ്പുഴയുടെ പ്രദേശത്ത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്യമൃഗശല്യം വളരെയേറെ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും മലയോര ഗ്രാമത്തിലുള്ള ജനങ്ങളുടെ സാഹചര്യം വളരെ ദയനീയമാണ്. ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികൾ, ജനപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന ഭരണാധികാരികളെയാണ് സമൂഹത്തിനാവശ്യം. നിയമങ്ങളും അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക കാര്യങ്ങളും പറഞ്ഞ് ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. അതിനതീതമായി മനുഷ്യത്വപരമായ സമീപനമാണ് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഈ വന മന്ത്രാലയവും അതുപോലെ തന്നെ അങ്ങനെയുള്ള അധികാരികളും സ്വീകരിക്കേണ്ടത്. വളരെ ദുഃഖകരമായ സാഹചര്യമാണ് കുട്ടമ്പുഴയിൽ ഇന്നലെ ഉണ്ടായത്. ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം, ആ കുടുംബത്തിൻ്റെ എല്ലാ ആശ്രയവും എല്ലാ പ്രതീക്ഷയുമാണ് ആ സംഭവത്തിലൂടെ, ആ അതിദാരുണമായ മരണത്തിലൂടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഗവൺമെൻറ്, ബന്ധപ്പെട്ട അധികാരികൾ ആ കുടുംബത്തെ മുഖ്യധാരയിലേക്ക്, സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തണം. അവരെ ഏതെല്ലാം രീതിയിൽ ആശ്വസിപ്പിക്കാമോ, അവരുടെ ജീവിതം പുനരുദ്ധരിക്കാമോ, അതിനു വേണ്ട എല്ലാ നടപടികളും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഇത് രാഷ്ട്രീയത്തിനതീതമായി, മറ്റ് വിഭാഗീയ ചിന്തകൾക്കതീതമായി ഒരു നാട് മുഴുവൻ ഈ പ്രശ്നത്തിൽ പ്രതിഷേധമറിയിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ, കളക്ടർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ സജീവമായി ബന്ധപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. എത്രയും വേഗം ആ കുടുംബത്തിന് ആശ്വാസം പകരുന്ന നടപടികൾ ഉണ്ടാകണം. ഇനി ഇതുപോലുള്ളതായ സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അടിയന്തിരമായി ഭരണാധികാരികളും ജനപ്രതിനിധികളും കൂടിയാലോചിച്ച് ഒറ്റക്കെട്ടായി ഈ സമൂഹത്തിൻ്റെ, മലയോര ഗ്രാമത്തിൻ്റെ സാധാരണ ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇനിയും സാഹചര്യമില്ല. നിരന്തരമായി വന്യമൃഗശല്യം മനുഷ്യജീവിതത്തെ കടുത്ത വെല്ലുവിളിയായി അത് നേരിട്ടുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരിക്കൽ കൂടെ ഇവിടുത്തെ ഭരണാധികാരികളോടും പ്രത്യേകിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടും പറയാനുള്ളത്, ഈ സാധാരണ മനുഷ്യരുടെ നിത്യവൃത്തിക്ക് വകയില്ലാത്ത കുടിയേറ്റ മേഖലകളിൽ തികച്ചും കാർഷികരായി ജീവിക്കുന്ന ആളുകളുടെ അവരുടെ ജീവിതത്തിന് സംരക്ഷണം നൽകുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ് അവരുടെ. തന്നെയുമല്ല, അവരുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു സമൂഹത്തെ, ഒരു നാടിന് മുഴുവൻ ഭയത്തിൻ്റെ നിഴലിലാക്കിക്കൊണ്ടുള്ള, ഒരു പക്ഷേയെങ്കിൽ ചിലരുടെയെങ്കിലും നിരുത്തരവാദിത്തപരമായ സമീപനങ്ങളോ മറ്റോ ഇങ്ങനെയുള്ള ദാരുണ സംഭവങ്ങൾക്ക് വഴിതെളിക്കുന്നുവെങ്കിൽ അതൊക്കെ ഒട്ടും നമുക്ക് അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും പ്രത്യേകിച്ച് ഭരണ സംവിധാനങ്ങളും ജനസുരക്ഷയ്ക്ക് വേണ്ടി ജനപക്ഷത്ത് നിന്ന് ചിന്തിക്കുകയും ഈ കാര്യങ്ങൾക്കൊക്കെയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യണമെന്നാണ് വിനയത്തോടെ അഭ്യർത്ഥിക്കുവാനുള്ളത്.